എന്താ വിലപ്പത്? നല്ലോണം വിളയുന്നതിന് മുമ്പ് ഇതൊക്കെ വെട്ടിയിട്ടൂലേ? ഞാൻ വന്നിട്ട് പോരായിരുന്നോ തണ്ടാമ്പറമ്പിലെ കയറ്റം?
ഇന്നലെ വരെ കാത്തു, പിന്നെ ബാമക്കുഞ്ഞ് തന്നെ വന്നു.
എന്താ അടി, എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ തനിച്ചുള്ള ഭരണം?
ആ, ആരാ മഹിട്ടത്?
ഏത്?
മുത്തശ്ശിയോടൊപ്പം ഒരു പെൺകുട്ടി അകത്തേക്ക് കയറിപ്പോണ കണ്ടല്ലോ.
ഓ, അതോ, അതൊരു പെൺകുട്ടി.
അത് മനസ്സിലായി. അതാരെന്നാ ചോദിച്ചത്?
അത് വേണി.
ഏത് വേണി?
ത്രിവേണി.
ഏ,
എടീ, വാണിമണി വരദായിനി, വാണിമണി വരദായിനി സ്വർഗനന്ദിനി. ആ വാണിയുടെ വകയിൽ അമ്മായിയുടെ മോളായിട്ട് വരും ഈ വേണി.
മനുഷ്യന് മനസ്സിലാവണ ഭാഷയിൽ പറയ്.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്. ഇനി നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയാം.
ദേ ബാമേച്ചനെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്.
ഓ, ഞാനിപ്പോ നിന്റെ കാര്യം പറഞ്ഞ് കൈ എടുത്തോള്ളൂ. ചെല്ല്, ചെന്ന് മുത്തശ്ശിയോട് ചോദിക്ക്.
ആ പോണ പോക്കിലൊരു ദുൽവാലെ ജാഹങ്കാഹില്ല മഹേട്ടാ, എന്താ പ്രശ്നം?
എടാ, പുണ്യപുരാണ കാലങ്ങളിൽ മുതല് പെണ്ണുങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു സംഭവത്തിന്റെ പേര് പറ.
അത് ഞാനെങ്ങനെ ഓപ്പണായിട്ട് പറയണേ?
അച്ഛ, അതല്ലടാ, കുശുമ്പ്.
ആ,
മൂപ്പിലമ്മയ്ക്ക് നേരിയ തോതിലൊരു കുശുമ്പിളകിയോ എന്നൊരു സംശയം വേണിയെ കണ്ടപ്പോ. ഏതായാലും നമുക്കൊരേരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം.
അത് ഞാൻ ഏറ്റു.
മുത്തശ്ശി എന്നെ വിളിച്ചോ?
ആ, നീ ഇതെവിടെയായിരുന്നു ബാമേ?
അപ്പുറത്തുണ്ടായിരുന്നു മുത്തശ്ശി.
ഇതാ ഞാൻ പറഞ്ഞ ബാമ, മഹിയുടെ മൊറപ്പെണ്ണ്. ഈ കുട്ടിയുടെ സാധനങ്ങളൊക്കെ നിന്റെ മുറിയിലേക്ക് വെക്ക്. ഇനി ഇവള് ഇവിടെയാ താമസിക്കണേ. അല്ലെങ്കിൽ അത് ശരിയാവില്ല. നിന്റെ ഒരു കൂട്ടം വൃത്തിയും വെടിപ്പും അടുക്കലും പെറുക്കലും ഒക്കെ. ആ മോളില് തെക്കേപ്പുറത്തെ മുറി വൃത്തിയായിട്ടല്ലേ കിടക്കണേ, അങ്ങോട്ട് കൂട്ടിക്കോളൂ.
ആരാ മുത്തശ്ശി ഇത്?
തഞ്ചാവൂരപ്പൻ തന്ന പ്രസാദം.
ഓ, അവിടേക്കുള്ള അമ്പലത്തില് പെൺകുട്ടികളെ ആവും ഇപ്പൊ പ്രസാദമായിട്ട് കൊടുക്കണത്. അത് ഞാൻ അറിഞ്ഞില്ല. കുട്ടി വരൂ. വെറും വേണിയുള്ളോ അതോ കൃഷ്ണവേണിയോ?
വെറും വേണിയേ ഉള്ളൂ.
ഇതെന്താ ഇങ്ങനെയൊരു പേര്, തമിഴത്തി കുട്ടികളെ പോലെ?
ഞാൻ മലയാളിയാ.
അത് മനസ്സിലായി. എവിടെയാ നാട്?
ശിവപുരം.
പിന്നെങ്ങനെയാ തഞ്ചാവൂര് ചെന്ന് പെട്ടത്? അയ്യോ, ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്ക് കുട്ടിയുടെ കഥയൊന്നും അറിയണ്ട. ആരാ എന്താന്നറിയാനുള്ളൊരു കൗതുകം അത്രേ ഉള്ളൂ. അതെങ്ങനെയാ ഇവിടെ ആരേലും എന്തേലും ചോദിച്ചാ പറയോ? എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കണത് എല്ലാവർക്കും ഒരു രസാണ് ഇവിടെ. പറയുമ്പോ പറയും, ഭാമയോ അവളൊരു മണ്ടി, മഹേട്ടനാ കുറച്ച് കൂടുതല്. പക്ഷേ എപ്പോഴും എന്തിനു എല്ലാവർക്കും ഭാമ വേണം താനും.
ഭാമേ,
കണ്ടോ, ഭാമ ചത്തുപോയി. ചിരിക്കാൻ പറഞ്ഞല്ല, ഇങ്ങനെ ഓടിച്ചാടി ചെലപ്പോ അതന്നെ ഉണ്ടാവുക. ദാ വരണോ.
ആഹാ, ഇവിടെ വന്ന് നിൽക്കുക.
ഞാൻ വെറുതെ.
കിളികൾ ഇഷ്ടമാണോ കുട്ടിക്ക്? പ്രാവുണ്ട്. ഇനി ഇവറ്റകൾക്ക് തീറ്റ കൊടുക്കേണ്ടത് കുട്ടിയുടെ ജോലിയാ. ഇനി മുതൽ ഇത് മോളുടെയും കൂടെ വീടാ, അങ്ങനെ വേണം കരുതാൻ. എല്ലാ ഫ്രീഡം ഉണ്ടാവും കുട്ടിക്കൂടെ. ഞങ്ങളൊക്കെ കൂട്ടിനുണ്ടാവുമെന്ന് വിചാരിച്ചോ? എപ്പോഴും മനസ്സിലെ വിഷമങ്ങളൊക്കെ മറന്നു കളഞ്ഞിട്ട് നല്ല മിടുക്കി കുട്ടിയാവണം. ഉം
ഞാൻ കരുതിയത് മഹീട്ടും പാടത്തേക്ക് പോയിന്നാ.
നീ ഇങ്ങോട്ട് വന്നേ. മുത്തശ്ശി പറഞ്ഞല്ലോ ഇവളൊരു പാവം കുട്ടിയാ എന്ന് വെച്ച് നിന്റെ അത്രയും പാവമൊന്നുമല്ല, എന്നാലൊരു ചെറിയ പാവം. ചട്ടിയും കലവും പോലെ തട്ടിയും മുട്ടിയും നിങ്ങൾ തമ്മിലായിക്കോ.
നന്നായി, എനിക്കൊരു കൂട്ടായല്ലോ. അടുക്കളയിൽ ഒരു ചുമട് പണിയുണ്ട്.
ആ, അടുക്കളയിലെ കരിയും പോയും കൊള്ളാൻ ഇവളെ ക്ഷണിക്കൊന്നും വേണ്ട.
അതിൽ തെറ്റൊന്നുമില്ല, പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതാ അതൊക്കെ.
പെൺകുട്ടികൾക്കല്ല, നിന്നെ പോലത്തെ പെൺകുട്ടികൾക്കെന്ന് പറ.
മഹേട്ടാ, പാടത്ത് പണിക്കാര് വെയിറ്റിംഗിലാ. നമ്മൾ ചെന്നിട്ട് വേണം കൊയ്ത്തു തുടങ്ങാൻ.
ഓ, നമുക്ക് പോവാം. ചെല്ല്, ബാമേച്ചോട് ചെല്ല്.
മാധവൻ വന്ന് തിരക്കിയിരുന്നു തന്നെ. അവന്റെ തൊപ്പി എവിടെ ഒളിച്ചു വെച്ചിരിക്കണേ?
തൊപ്പിയോ? ഏത് തൊപ്പി? ഏത് മാധവൻ?
ആ ചെല്ല് ചെല്ല്, നീ ഇതിന്റെ പേരിലായിക്കോ രണ്ടാളും കൂടി യുദ്ധം.
വേണി പോട്ടെ.
ടാറ്റാ. പതുക്കെ, ഇത് ചിരഞ്ജീവിയുടെ പടമൊന്നുമല്ല പറന്നു പോകാനായിട്ട്.
വരൂ.
നൂറ് മേനിയാണ് ചെറിയമ്പ്ര. ആ കൈ കൊണ്ട് വിത്തെറിഞ്ഞ എന്റെ കൈപ്പുണ്യാണ്.
നമ്മടെ അധ്വാനത്തിന്റെ ഫലം എന്ന് പറ വേലുമൂത്താരെ. അല്ലടാ.
അന്നാ തുടങ്ങട്ടെ.
ആ
ആദിയില്ലല്ലോ ഒലന്തമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ.
ആ
ആദിയില്ലല്ലോ ഒലന്തമില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ. ഒച്ചയില്ലല്ലോ ഒലോശയില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ.
ആ
ഒച്ചയില്ലല്ലോ ഒലോശയില്ലല്ലോ ഉലക്കാലം പോയ യുഗത്തിൽ.
ആ
പെണ്ണു വന്നേ ഒരു ഞാറുനട്ടേ ഉലക്കാലം പോയ യുഗത്തിൽ.
ഉം
പെണ്ണു വന്നേ ഒരു ഞാറുനട്ടേ ഉലക്കാലം പോയ യുഗത്തിൽ. തന്താനേ താനോ തന തന്താനേ താനോ. അയ്യോ തൊപ്പിയില്ലല്ലോ ഒരു ജോലിയില്ലല്ലോ ഉലക്കാലം പോയി യുഗത്തിൽ.
ആ
തൊപ്പിയില്ലല്ലോ ഒരു ജോലിയില്ലല്ലോ ഉലക്കാലം പോയി യുഗത്തിൽ. തന്താനേ താനോ.
എടാ തൊപ്പിക്കള്ള, കേറി വാടാ.
ഏ
മഹിയേട്ടനില്ല ഇടപെടരുത്. എന്റെ തൊപ്പി താടാ.
നിങ്ങൾ പണിയെടുത്തോ, ഇത് ഞാൻ നോക്കിക്കോളാം. ആ തൊപ്പിയില്ലല്ലോ ഒരു ജോലിയില്ലല്ലോ ഉലക്കാലം പോയി ആ യുഗത്തിൽ.
ഏ
തൊപ്പി
ചീ നിർത്തടാ. നിന്നെ ഞാനിന്ന് കൊല്ലും. എന്റെ ജാതകത്തിലുണ്ട് ഒരു കള്ളനെ കൊന്ന് കോടതി കയറുന്ന്.
എന്റെ ജാതകത്തിലുണ്ട് ഒരു മന്ദബുദ്ധി പോലീസുകാരന്റെ തല്ലുകൊണ്ട് ഞാൻ ചാവില്ലെന്ന്.
ഇതിനു മുമ്പ് എന്റെ രണ്ട് തൊപ്പി നീ കട്ടെടുത്തിട്ടില്ല.
അതെ, എടുത്തതല്ല. തന്റെ ഒരു തൊപ്പി നമ്മുടെ ഡ്രൈ ക്ലീനിങ് ദാശായന്റെ വീടിന്റെ ഇടവഴിയിൽ നിന്ന് കിട്ടി. മറ്റേ തൊപ്പി പുഴക്കരയിലെ കള്ള് ഷാപ്പിന്റെ ബെഞ്ചിന്റെ അടിയിൽ നിന്ന് കിട്ടി. പിന്നെ ഈ തൊപ്പി.
മതി മതി മതി, പറയല്ലേ പറയല്ലേ. എന്താ മാധവ അത്? ഒരു പോലീസുകാരൻ പോകാൻ പാടുള്ള സ്ഥലത്തൊക്കെയാണ് താൻ പോകുന്നത്. അയ്യേ, വളരെ മോശം. ഛേ.
ഇല്ല മഹേട്ടാ, ഇവൻ കള്ളം പറയാ, പച്ച കള്ളം.
അതമ്മ കേട്ടാ, ഇയാള് പച്ച കള്ളടിച്ചിട്ടാണ് ഈ തൊപ്പി ബെഞ്ചിന്റെ അടിയിൽ മറന്നു വെച്ചത്.
പോടാ.
താൻ ഈ തൊപ്പി യൂണിഫോം തട്ടിയെടുത്തല്ലോടോ. അച്ഛൻ മരണക്കരയ്ക്ക് കിടന്ന് പറഞ്ഞതാ, മോനെ നിന്റെ അച്ഛൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കടാ പ്രാർത്ഥിക്കടാന്ന്. എന്നാൽ ആ ജോലി എനിക്ക് കിട്ടുള്ളൂന്ന്. അച്ഛൻ മരിച്ചപ്പോ താൻ എന്ത് ചെയ്തേ? താൻ ഏക മകനാന്ന് പറഞ്ഞ ആ ജോലി തട്ടിയെടുത്തില്ലേ?
അയ്യേ, അച്ഛന്റെ ഒഫീഷ്യൽ മോൻ ഞാനാ. അതിന്റെ തെളിവായി യൂണിഫോം. ഇത് ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാ.
അപ്പൊ പാരമ്പര്യം പാരമ്പര്യമായിട്ട് ഈ തൊപ്പി എന്റെ തലയിലിരിക്കട്ടെ, ബാക്കിയുള്ളത് താനെടുത്തോ.
ഒറ്റ ചവിട്ടിനാ.
എന്റെ മാധവ, നിനക്ക് എന്നോട് മര്യാദ ചോദിച്ചാ പോരെ?
ഞാനൊരു പോലീസുകാരനല്ലേ മഹിയേട്ടാ, പിന്നെ എങ്ങനെയാ മര്യാദക്ക് സംസാരിക്ക? പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ ടഫായതാ.
ലക്ഷ്മണ, ആ തൊപ്പി കൊടുക്ക്.
ഇത് ഞാൻ കൊടുക്കില്ല മഹേട്ട.
ആ കൊടുക്കടാ.
മഹേട്ടൻ പറഞ്ഞതിന്റെ പേരിൽ കൊടുക്കാം. എന്തായാലും എന്നെ കൊണ്ട് പോലീസുകാരനാവാൻ പറ്റില്ല. പക്ഷെ പോലീസുകാരൻ്റെ ഒരു സല്യൂട്ട് കിട്ടിയാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു സല്യൂട്ട് തരണെങ്കിൽ ഈ തൊപ്പി ഞാൻ തരാം,
നിന്നെ ഞാൻ സല്യൂട്ട് ചെയ്യേ.
അല്ലെങ്കിൽ തൊപ്പിയില്ലൊരു ജോലി.
ഏ ഒന്ന് ചെയ്തേക്ക് മാധവ. രാഷ്ട്രീയക്കാരെ സല്യൂട്ട് ചെയ്യുന്നില്ലേ, അതിലും ഭേദമല്ലേ? സ്വന്തം അനുജനല്ലേ? ഉം.
ചെയ്യാം, പക്ഷെ എന്റെ തൊപ്പി തരുമെന്ന് എന്താ ഉറപ്പ്?
ഒരു സല്യൂട്ട് തരാണെങ്കിൽ എന്റെ അമ്മയാണ് സത്യം, ഈ തൊപ്പി ഞാൻ തരാം.
ഞാൻ വിശ്വസിക്കില്ല. മഹിയേട്ടൻ പറഞ്ഞാൽ
ഏയ് എന്റെ വാക്ക്.
പഴയ ചാക്കും.
ഏ മിണ്ടാ, ഒരു സല്യൂട്ട് കൊടുത്തേ.
ആ താ
ഉം.
ആ
ഇങ്ങനെയല്ല, കാല് പൊക്കിയടി.
ഓക്കെ ലക്ഷ്മണ, തൊപ്പി കൊടുത്തേ.
ഇനി തൊപ്പി തരാം.
വാ വാ. ആഹാ, കേമായി.
അങ്ങനെ ആ തൊപ്പി കിട്ടിയല്ലോ, പാള തൊപ്പിയല്ലോ, കാലം പോയ യുഗത്തിൽ തൊപ്പി കിട്ടിയല്ലോ, പാള തൊപ്പിയല്ലോ, ഊലക്കാലം പോയ യുഗത്തിൽ. തന്താനേ താനോ തന തന്താനേ താനോ.
മഹിയേട്ടാ.
അപ്പൂപ്പ, അപ്പൂപ്പൻ അറിയുന്നുണ്ടാവോ ഞാനിപ്പോ എവിടെയാണെന്ന്? ഏതെങ്കിലും ലോകത്തെന്ന് അപ്പൂപ്പൻ കാണുന്നുണ്ടോ എന്നെ? ഈ വീട്ടിലെല്ലാവർക്കും എന്നോട് സ്നേഹ. ഇപ്പൊ എനിക്ക് സന്തോഷാണോ സങ്കടാണോ ചോദിച്ചാ എനിക്കറിയില്ല. ഒന്ന് വേഗം ഉറങ്ങും മുത്തശ്ശി, എനിക്ക് ഉറക്കം വരണോ.
തിരുമ്മ നീയേ.
എന്താ കുട്ടി ഉറങ്ങില്ലേ?
ആ മുറിയില് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാവുന്നു.
പരിചയമില്ലാത്ത സ്ഥലല്ലേ, അതുകൊണ്ടാവും. ഇവിടെ കിടന്നോളൂ. ബാമേ, ഒരു കോസരി ഇവിടെ വിരിച്ചു കൊടുക്കൂ കുട്ടിക്ക്.
ഓ, ഇള്ള കുട്ടിയല്ലേ, ഒറ്റയ്ക്ക് കിടന്ന പേടിക്കാൻ. നാമം ജപിച്ച് കണ്ണടച്ച് കിടന്നാ മതി, ഉറക്കം വരും.
ഓ, നീ അധികം പറയണ്ട. നീ എന്നോട്ട് എന്റെ അടുത്തൊന്ന് മാറിക്കിടന്നു തുടങ്ങിയത്. പേടിയില്ലാത്തൊരാള് മാത്രോ. വയസ്സറിയിക്കണേന്റെ തലേന്ന് വരെ കിടക്കേല് മുള്ളി എന്നെ മൂത്രത്തില് കുളിപ്പിച്ചിട്ടുള്ള ആളാ.
മുത്തശ്ശി ഇളിക്കല്ലേ,
അപ്പളേക്കും പിണങ്ങി. എന്റെ കാലൊന്ന് തിരുമു കുട്ടിയേ.
എനിക്ക് വയ്യ.
ഓ
മുത്തശ്ശിയുടെ ഇള്ളക്കുട്ടിയോട് പറ തിരുമ്മി തരാൻ.
ഓ
എന്താ മൂപ്പിലമ്മയ്ക്കൊരു കോപം?
പണ്ട് കിടക്കേല് മുള്ളിരുന്ന കാര്യം ഈ കുട്ടിയോടൊന്ന് പറഞ്ഞുപോയി, അതന്നെ.
ആ, അത്ര ഉള്ളോ? അതിടയ്ക്കിടയ്ക്ക് അവൾ ഇപ്പോഴും ചെയ്യുന്നതല്ലേ. മോൾ ഉറങ്ങിയില്ല ഇതുവരെ?
ഞാനൊരു ദുസ്വപ്നം കണ്ടു. ആ സുബ്രഹ്മണ്യം.
അതും ഇതുമൊക്കെ ആലോചിച്ച് കിടന്നിട്ടാവും. ഈ മുറിയിൽ കിടന്നോളൂ, ദുസ്വപ്നം ഒന്നും കാണില്ല. മുത്തശ്ശിയുടെ മുറിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ.
ആരും കുട്ടിയെ പിടിക്കാൻ ഇവിടെ വരില്ല. വന്നാലും ഞങ്ങളാരും കുട്ടിയെ വിട്ടുകൊടുക്കുകയില്ല ആർക്കും. പോരെ, പ്രാർത്ഥിച്ചു കിടന്നോളൂ.
അതെ, എന്റെ സ്വഭാവം കുട്ടിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. ചീത്തയാ, മഹാ ചീത്തയാ ഞാൻ.
എന്താ ഭാമേച്ചി?
ഒന്നും അറിയില്ലേ കുട്ടിയല്ലേ ആ പിള്ളേരോട് ഓരോ തോന്നിയാസം പറഞ്ഞു കൊടുത്തത്?
എന്താ ചേച്ചി, എനിക്ക് മനസ്സിലായില്ല.
ദാ എന്റെ മുന്നിൽ വേണ്ട കേട്ടോ ഈ പൊട്ടങ്ങളി.
എന്താ എന്താ പ്രശ്നം?
അറിയില്ല ഭാമേച്ചി എന്തോ.
എന്താടി
ഈ കുട്ടി ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് പിള്ളേരൊക്കെ എന്നെ കളിയാക്കണു.
എന്താ പറഞ്ഞു കൊടുത്തത്?
അത് അത് അവറ്റുള്ള എന്നെ ഗെയിം വിളിക്കണു.
എന്താ? കെ ഓ കെ എം, കിടക്കയിലും മുള്ളി. നല്ല പേരല്ലേ കെ എം. ഇനി മുതൽ നമുക്ക് അങ്ങനെ വിളിച്ചാലോ?
മഹേട്ടാ,
എടി പോത്തിന്റെ മോളെ, അത് വേണിയല്ല, ലക്ഷ്മണ പറഞ്ഞു കൊടുത്തത്. ഇന്നലെ മുത്തശ്ശി പറയുമ്പോ തളത്തിൽ അവനും ഉണ്ടായിരുന്നു.
ആഹാ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കണ്ട്.
ആ ആ ആ ലക്ഷ്മണല്ല ഞാനാ പറഞ്ഞു കൊടുത്തത്.
പാവം, എന്തിനാ മയ്യേട്ടാ?
ഉം ഇന്നിവിടെ നടക്കാൻ പോകുന്ന ലക്ഷ്മണവധം ബാലെ കാണുവാൻ കുട്ടിയെ ഞാൻ ആർത്തവുമായി ക്ഷണിച്ചു കൊള്ളുന്നു.